ഏവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
prayagraj ഇലെ മഹാകുംഭമേള അവസാനിച്ചപ്പോൾ അത് ആത്മീയ അനുഭവങ്ങൾ മാത്രമല്ല അവശേഷിപ്പിച്ചത്. വിചിത്രമായ സംഭവങ്ങൾ മുതൽ ഹൃദയസ്പർശിയായ നിമിഷങ്ങൾ വരെ ഉണ്ടായി. ഇന്റർനെറ്റിൽ വൈറലായ ചില ക്ലിപ്പുകളും വാർത്തകളും. ഒന്ന്, I I T ബാബ. മഹാകുംഭമേളയിൽ വന്ന ഭക്തജനങ്ങളുടെ ഇടയിൽ ഒരു വ്യക്തി വേറിട്ട് നിന്നു. I I T ബാബ എന്നറിയപ്പെടുന്ന Abhay Singh. I I T Bombay പൂർവ്വ വിദ്യാർത്ഥിയും മുൻ എയറോസ്പേസ് എഞ്ചിനീയറുമായ അദ്ദേഹത്തിൻ്റെ അക്കാഡമിക് മേഖലയിൽ നിന്ന് സന്യാസത്തിലേക്കുള്ള പരിവർത്തനം സന്ദർശകരെ ആകർഷിച്ചു.
इस बार पहले से बोल रहा हूँ, इस बार इंडिया नहीं जीतेगी।
हाँ।
चाहे बिल्कुल ग्रेटफुल नहीं है भगवान के लिए, ये तो इस बार हम हरवा देंगे इनको।
हाँ।
<laughs> तब तो मानोगे, जिता के नहीं मानेंगे।
हाँ।
तो इस बार मैं पहले से बोल रहा हूँ, इस बार इंडिया नहीं जीतेगी।
हाँ।
चाहे तुम अब उनको विराट कोहली को सबको अब बोल दोगे अपने जेड का जोर लगा के यार जीत के दिखा दो तुम, अब जाओ।
हाँ।
मैंने मना कर दिया नहीं जीतेगी तो नहीं जीतेगी। अब भगवान बड़े हो गए, तुम बड़े हो, अब देखा जाएगा।
अच्छा।
<laughs>
हाँ।
രണ്ട്, കുംഭമേളയിലെ ഹാരി പോട്ടർ. ഡാനിയൽ റാഡ്ക്ലിഫിനോട് അസാധാരണമായ സാമ്യമുള്ള ഒരാളുടെ വീഡിയോ ആളുകൾ അവിശ്വസനീയതയോടെ കണ്ടു. ഒരു ഇൻസ്റ്റഗ്രാം പേജ് പങ്കിട്ട ക്ലിപ്പിൽ ആ ഡോപ്പൽഗഞ്ചർ അഥവാ അപരൻ ഒരു ഭക്ഷണ സ്റ്റാളിൽ നിന്നും ലളിതമായ ഭക്ഷണം ആസ്വദിക്കുന്നതായി കണ്ടു.
प्रथम यज्ञ भूखंड धरा पे आर्य का आगाज है। प्रथम यज्ञ भूखंड धरा पे आर्य का आगाज है। है पावन संगम की धरती ये prayagraj है।
മൂന്ന്, വൈറലായ രുദ്രാക്ഷമാല പെൺകുട്ടി മൊണാലിസ. ഇൻഡോറിൽ നിന്നുള്ള മാല വിൽപ്പനക്കാരിയായ പതിനാറ് വയസ്സുള്ള മൊണാലിസ ബോൺസ്ലെ സോഷ്യൽ മീഡിയയിൽ ഒരു താരമായി മാറി. മേളയിൽ ആത്മവിശ്വാസത്തോടെ രുദ്രാക്ഷമാലകൾ വിൽക്കുന്നതിൻ്റെ നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
एक तो रुद्राक्ष कितने की दे रही है?
एक माला ये वाली तीन सौ रुपए की है, ये वाली दो सौ रुपए की है।
നാല്, ഒരാൾ റിപ്പോർട്ടറുടെ മൈക്ക് മോഷ്ടിച്ചു. അഭിമുഖത്തിനിടയിൽ ഒരാൾ തൻ്റെ മൈക്രോഫോൺ തട്ടിയെടുത്ത് ഓടിപ്പോയത് ഒരു റിപ്പോർട്ടറുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഞെട്ടലായിരുന്നു. സംഭവത്തിൻ്റെ വീഡിയോ വൈറലായിരുന്നു.
तो इंटरव्यू क्यों आप डिस्टर्ब कर रहे हो बार बार?
तो ऐसे करके खाने की भी व्यवस्था पूरी हो रखी है और जो है रहने की व्यवस्था बढ़िया से है, ऐसा कोई प्रॉब्लम नहीं है साहब।
हाँ। हाँ, प्रॉब्लम नहीं है।
हाँ जी, हाँ जी।
हाँ, बहुत से लड़के अभी तो कह के गए कि बाथरूम वगैरह हो गया, इन सब चीज़ों की साफ सफाई नहीं है।
अरे बाथरूम बहुत।
അഞ്ച്. ഹെർബൽ ടൂത്ത് ബ്രഷ് വിറ്റ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നാൽപ്പതിനായിരം രൂപ സമ്പാദിച്ച ഒരാൾ. ഹെർബൽ ടൂത്ത് ബ്രഷ് വിൽക്കുന്ന ഒരാളുടെ വീഡിയോയും കുംഭമേളയിൽ വൈറലായിരുന്നു. ബിസിനസ് ആരംഭിക്കാൻ തന്നെ പ്രേരിപ്പിച്ചതിന് അയാൾ കാമുകിയെ പ്രശംസിക്കുകയും ചെയ്തു. കുംഭമേളയിൽ പങ്കെടുക്കാനും താൽക്കാലിക ബിസിനസ് ആരംഭിക്കാനും തന്നെ പ്രേരിപ്പിച്ചത് കാമുകിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അയാൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ ബിസിനസ്സിലൂടെ നാൽപ്പതിനായിരം രൂപ സമ്പാദിച്ചതായി വെളിപ്പെടുത്തി.
आज हम इतना पैसा कमा लिए और उसका भी सम्मान करते हैं और सबका भैया इसी की वजह से कमाए।
ആറ്. ഈ വർഷത്തിലെ മാതൃകാ ഭർത്താവോ? ഭാര്യയുടെ മേക്കപ്പിനായി പുരുഷൻ കണ്ണാടി പിടിക്കുന്നു. തിരക്കേറിയ മേളയിൽ ഭാര്യ തൻ്റെ കാജിൽ തൊടുമ്പോൾ ക്ഷമയോടെ കണ്ണാടി ഉയർത്തിപ്പിടിക്കുന്ന പുരുഷന്റെ വീഡിയോ ഓൺലൈനിൽ ആസ്വാദക ഹൃദയങ്ങളെ സ്വാധീനിച്ചു. ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട വീഡിയോയിലൂടെ ദമ്പതികൾക്കിടയിലെ ശാന്തവും സ്നേഹനിർഭരവുമായ ആ മനോഹര നിമിഷം വ്യക്തമായി കാണിച്ചു തന്നു. ഏഴ്. ബീഹാറിലെ പുരുഷന്മാർ കുംഭമേളയ്ക്കായി അഞ്ഞൂറ്റൻപത് കിലോമീറ്റർ തുഴഞ്ഞു. ബീഹാറിൽ നിന്നുള്ള ഏഴ് പുരുഷന്മാരുടെ ഒരു സംഘം പതിവ് യാത്രാവഴികൾ ഉപേക്ഷിച്ച് പ്രയാഗ്രാജിലേക്ക് തുഴഞ്ഞു. ബോട്ടിൽ അഞ്ഞൂറ്റൻപത് കിലോമീറ്റർ സഞ്ചരിച്ച അവരുടെ അതുല്യമായ യാത്ര ഓൺലൈനിൽ തരംഗമായി. ഫെബ്രുവരി എട്ട് മുതൽ ഒൻപത് വരെ റോഡുകളിലെ അമിതമായ ഗതാഗതക്കുരുക്കും ട്രെയിനുകളിലെ തിരക്കും കണ്ട ശേഷമാണ് സംഘം തീർത്ഥാടനത്തിന് പുറപ്പെട്ടത്. എല്ലാ പരമ്പരാഗത യാത്രാ വഴികളും സ്തംഭിച്ചതോടെ അവരൊരു നൂതന പദ്ധതി തേടുകയായിരുന്നു.
prayagraj का। और रास्ते में हम लोग आपस में सात आठ थे, तो दो रात में चला रहे थे, दो चार दिन में कोई खाना बना रहा था, मतलब आपस में रातों दिन नाव चलाते हुए हम लोग गए और संगम स्नान किए और उधर से भी सुरक्षित और बढ़िया से हम लोग वापस आ गए हैं अपने गांव पर।
എട്ട്. ആയിരം രൂപയ്ക്ക് ഡിജിറ്റൽ ഫോട്ടോ സ്നാൻ. ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് വെർച്വൽ ഹോളി ഡിപ്സ് വാഗ്ദാനം ചെയ്യുന്ന ഒരാൾ തൻ്റെ സേവനത്തിൻ്റെ വീഡിയോ വൈറലായതിനെ തുടർന്ന് ചർച്ചാ വിഷയമായി. ഡിജിറ്റൽ ക്രിയേറ്റർ ആകാശ് ബാനർജി പങ്കിട്ട ഹ്രസ്വ clip next level A I idea next unicorn company spotted എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോയിൽ. prayagraj ആസ്ഥാനമായുള്ള ദീപക് ഗോയൽ തന്റെ ബിസിനസ് മോഡൽ വിശദീകരിച്ചു. I perform a digital holy dip on behalf of devotees at the Mahakumbh, അദ്ദേഹം പറഞ്ഞു. ഒൻപത്. ഭർത്താവിന് വിശുദ്ധ സ്നാനം നടത്താൻ വേണ്ടി സ്ത്രീ ഫോൺ ഗംഗയിൽ മുക്കുന്നു. മേളയിലേക്ക് ഭർത്താവിനെ കൊണ്ടുവരാൻ കഴിയാതെ വന്ന ഒരു സ്ത്രീ വീഡിയോ കോൾ ചെയ്ത് തൻ്റെ ഫോൺ പുണ്യസംഗമ ജലത്തിൽ മുക്കി. ശില്പ ചൗഹാൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ക്ലിപ്പിൽ ഭർത്താവ് ഫോൺ സ്ക്രീനിൽ ദൃശ്യമാകുന്ന വിധത്തിൽ ഫോൺ പിടിച്ച് വെള്ളത്തിൽ മുക്കുന്നതായി കാണുന്നു.
മഹാശിവരാത്രി മേളയുടെ സമാപനത്തോടനുബന്ധിച്ച് ലക്ഷക്കണക്കിന് ഭക്തർ ഈ സംഗമത്തിൽ അവസാനമായി മുങ്ങി. അറുപത്തഞ്ച് കോടിയിലധികം പേർ പങ്കെടുത്തതായി കണക്കാക്കപ്പെടുന്ന ഈ വർഷത്തെ മഹാകുംഭമേള പലതരത്തിലും ചരിത്രപരമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക.